കാര്യത്തിൽ
കമലേഷിലേക്ക് വരാം.
സസ്പെൻഷൻ എന്നുള്ളത് തെറ്റ് തിരുത്തി തിരിച്ചു വരാനുള്ള ഒരു മാർഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി അനുവർത്തിച്ചു വരുന്നതെങ്കിലും
So hi friends, Rahul Mamkootathil ഇന്ന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ? എന്റെ പേഴ്സണൽ അഭിപ്രായം അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കണമെന്നാണ്. കാരണം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് പറയാനുള്ള ഒരു സമയം കൊടുക്കണം, അതിനുള്ള സാഹചര്യം കൊടുക്കണം. ഞാൻ പല വീഡിയോസിലും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്, പക്ഷെ ഇപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല എന്നുള്ളതിന്റെ കാരണം ഒന്നാണ്. അതിന്റെ വീഡിയോ ആദ്യമേ നമുക്ക് നമ്മുടെ മുരളീധരൻ സാർ പറഞ്ഞിരിക്കുന്നതിന്റെ വീഡിയോ പറയുന്നുണ്ട്, പുകഞ്ഞ പുള്ളി പുറത്ത്. കേൾക്കാം.
കാര്യത്തിൽ
കമലേഷിലേക്ക് വരാം.
സസ്പെൻഷൻ എന്നുള്ളത് തെറ്റ് തിരുത്തി തിരിച്ചു വരാനുള്ള ഒരു മാർഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി അനുവർത്തിച്ചു വരുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇനി അതിനൊരു സ്കോപ്പില്ലാത്ത സാഹചര്യത്തിൽ ഉചിതമായി ശക്തമായിട്ടുള്ള നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്ന്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല. ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം. പാർട്ടിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം എന്നാണ് പാർട്ടിയുടെ നിലപാട്. അതിനെതിരായിട്ട് ആര് നീങ്ങിയാലും കാര്യത്തിൽ.
ഇതിനകത്ത് ഇവർക്ക് ഏറ്റവും വലിയ പേടി ഇപ്പോൾ ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വിവാദം വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഇവർ പ്രതിസന്ധിയിലാവും എന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും പേടി. പക്ഷേ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ഫേസ് ചെയ്യുന്ന രണ്ടാളുകൾ, ഒന്ന് പോലീസുകാരാണ്, ഒന്ന് നിയമത്തിന് മുമ്പിൽ ഫേസ് ചെയ്യണം, മറ്റ് മീഡിയ മുമ്പിൽ ഫേസ് ചെയ്യണം. അതിന് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം. കാരണം അതിനുള്ള അവസരം കൊടുക്കണം. കാരണം പെൺകുട്ടി ഏത്, പെൺകുട്ടിയുടെ പശ്ചാത്തലം ഏത്, പെൺകുട്ടിയുടെ അഡ്രസ്സ് ഏതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എന്ത് പെൺകുട്ടി ഏത് പെൺകുട്ടി നമുക്കറിയില്ല. മറ്റൊരു വിഷയം വന്നിരിക്കുന്നത്, ഇന്നലെ വന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുമായിട്ട് ഇയാൾ സ്നേഹത്തിലായിരുന്നു. ആ പെൺകുട്ടി ഏതോ ഒരു മീഡിയയിലുള്ള കുട്ടിയാണ്. ആ പെൺകുട്ടി അധികം പ്രായമില്ല അല്ലെ, വളരെ ചെറുപ്പമായിട്ടുള്ള ഒരു കുട്ടിയാണ്. അയാളോട് ഇയാളെ ഇഷ്ടമായിരുന്നു, ഇഷ്ടം പ്രകടിപ്പിച്ചു. ആദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനക്കയറ്റവും അദ്ദേഹത്തിന്റെ പൊസിഷനും മനസ്സിലാക്കിയ പെൺകുട്ടിയുടെ ലൈഫിൽ അല്ലെ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുമെന്നുള്ള മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇവരുടെ പേരൻസും സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ പല സ്ഥലങ്ങളിലും കാണുകയും സംസാരിക്കുകയും ചെയ്തു. പിന്നീട് ഗസ്റ്റ് ഹൗസിൽ വെച്ചാണോ ഏതോ ഒരു സ്ഥലത്തിൽ വെച്ചിട്ട് ഇയാളെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അത് പീഡിപ്പിച്ചപ്പോൾ ഇയാൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ഇതിനൊക്കെ കംപ്ലൈന്റ് വന്ന സാഹചര്യം ഈ ഇലക്ഷൻ സമയത്താണ്. അത് കംപ്ലൈന്റ് നേരിട്ട് പാർട്ടി ഓഫീസിലേക്ക് എത്തുന്നു, പാർട്ടി ഓഫീസിൽ നേരിട്ട് അത് പോലീസ് മേധാവിയിലേക്ക് എത്തിക്കുന്നു. അത് വലിയൊരു വിഷയമായി മാറും. എനിക്ക് തോന്നുന്നു ഇവർക്ക് പേഴ്സണലി അറിയാവുന്ന ആരുടെയോ, എനിക്കൊന്ന് പാർട്ടിക്കാരുടെയോ മകളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. സി, ഇങ്ങനെയൊക്കെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ പോകുന്നതെങ്കിൽ അല്ലെ, ഇങ്ങനെയൊക്കെയാണ് ഇഷ്യൂ പോകുന്നതെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് several women have filed officially complaint and police cases against Kerala M L A Rahul Mamkootathil for alleged sexual assault, rape and stalking.
സോ ബലാത്സംഗം മാത്രമല്ല, പിന്തുടരുക അല്ലെങ്കിൽ ഫിസിക്കലി അസോൾട്ട് ചെയ്യുക, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. He he currently remains absconding as police intensify their search effort. ഇപ്പൊ ഇന്ന് എന്തായാലും വെളിയിൽ വന്നിട്ടുണ്ട്. നാളും അയാൾ മുങ്ങി നടക്കുകയായിരുന്നു. With an anticipatory bail plea under consideration. So ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ ഇന്ന് കിട്ടുമോ ഇല്ലയോ, അതോ വീണ്ടും ഹൈ സുപ്രീം കോടതിയിലേക്ക് പോകുമോ? പക്ഷേ സുപ്രീം കോടതിയിലേക്ക് എത്താനായിട്ടുള്ള സാഹചര്യമില്ല, അതിന് മുമ്പ് പോലീസ് പോകും. സോ അതിലും ഭേദം ഇവന് ബെയിൽ കിട്ടി രാഹുൽ പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം. അത് മാത്രമല്ല, മുരളീധരന്റെ മുമ്പിലത്തുള്ള വീഡിയോയിൽ പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് ബ്രഹ്മാസ്ത്രം ഇറക്കേണ്ട സമയമായി. എന്താണ് ബ്രഹ്മാസ്ത്രം? അത് സി പി എമ്മിനെതിരെയുള്ള ബ്രഹ്മാസ്ത്രമാണോ അതോ കോൺഗ്രസ്സുകാർക്ക് അകത്ത് തന്നെയുള്ള ബ്രഹ്മാസ്ത്രമാണോ? എന്ത് ബ്രഹ്മാസ്ത്രമായാലും എത്രയും പെട്ടെന്ന് ഇറക്കണം. ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം ഇറക്കിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് പറയാനുള്ള കാര്യം, ഈ പറയാനുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാത്തതാണ് പ്രശ്നം. എല്ലാം മൂടി വെക്കും. കാരണം അഖിൽ മാരാർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇവന് പല പല ഇഷ്യൂസ് ഉണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, ഇവൻ വ്യക്തമായിട്ട് ഒരു സ്ത്രീ ലംബണനാണ് എന്നുള്ള രീതിയിൽ അഖിൽ മാരാർ പറയുന്നു. എന്നാൽ അങ്ങനൊന്നുമല്ല രാഹുൽ ഈശ്വർ പറയുന്നത്, നിനക്ക് നിന്റെ മനസ്സിലും പല കാര്യങ്ങളുണ്ട്, നീ തുറന്നു പറയുന്നില്ല എന്നും പറയുന്നു. പക്ഷെ തുറന്ന് പറയാത്തതിന്റെ പ്രശ്നങ്ങളാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് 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 മനസ്സിലാവുന്നൊരു കാര്യം വെച്ചാൽ ഇയാൾക്ക് ബെയിൽ കിട്ടുകയും ഇയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാവണം. കാരണം ഇയാൾ അറസ്റ്റിലായാൽ പിന്നെ ഒരുപക്ഷെ ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരാൻ പറ്റുള്ളൂ. സോ ഏറ്റവും ആദ്യം വേണ്ടി ഇയാൾക്ക് ബെയിൽ കിട്ടണം എന്നുള്ളതാണ്. പിന്നെ ഇയാൾക്ക് ഇങ്ങനെ ഒരു സെക്ഷൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനോരോഗിയാണെങ്കിൽ, ഒരു സെക്ഷൽ ഒരു വൈകൃതമുണ്ടെങ്കിൽ ഇതെന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ നേരത്തെ മനസ്സിലാക്കാൻ? എന്തുകൊണ്ടാണ് ഇവർക്കിത് അറിയാഞ്ഞത്? കാരണം പെട്ടെന്ന് പുറ പൊട്ടി വന്ന ഒരു നേതാവൊന്നുമല്ലല്ലോ അദ്ദേഹം. യുവ നേതാവാണ്, യുവജന സംഘടനയുടെ പ്രസിഡന്റായിട്ട് നിന്ന ആളാണ്. അപ്പം ഇത്രയും അത് കഴിഞ്ഞിട്ട് എം എൽ എ ആയിട്ട് പാലക്കാട് നിന്നും മത്സരിച്ച വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആളാണ്. അതിനൊരു പങ്ക് ഷാഫി പറമ്പിൽ ഉണ്ടെങ്കിലും വൻ ഭൂരിപക്ഷത്തിൽ നിന്ന ഒരാളാണ്. യുവതര നേതാക്കളുടെ ഒരു അഞ്ച് പേരുകൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ്, ഒരു സംശയമില്ല. സോ ഇത്രയും ജനപിന്തുണയുള്ള ഇത്രയും ആളുകൾ ഇത്രയും ഇയാളെ മനസ്സിലാക്കിയിട്ട് ഇത്രയും വലിയൊരു വലിയൊരു അലിഗേഷൻ ഇയാളുടെ മുന്നിൽ വന്നിട്ട് ഇയാൾക്കോ ഇയാളുടെ പാർട്ടിക്കോ ഒന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് ആരുടെ പോരായ്മയാണ്. പക്ഷേ പാർട്ടി ഇത് നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു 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 കാഴ്ചപ്പാട്, ഒരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാട്. കാരണം ഒരു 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 ലൈം ലൈറ്റിൽ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അഞ്ചാറ് വർഷമായി. കാരണം പല പത്ര പ്രസ്താവനകളും അല്ലെങ്കിൽ മീ മാധ്യമങ്ങളിലുണ്ടാവുന്ന ഇയാളുടെ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ നമ്മൾ കോരിത്തരിച്ചിരുന്നിട്ടുണ്ട്. സോ ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ പാർട്ടി ഇയാളെ സപ്പോർട്ട് ചെയ്യും, പാർട്ടിക്ക് ഒരു സീറ്റ് പാർട്ടി ഒരു സീറ്റ് കൊടുക്കുകയും അതിലൂടെ വിജയിച്ച് അയാൾക്കൊരു എം എൽ എ സ്ഥാനം കൊടുക്കുകയും അതിലൂടെ ഒരു മന്ത്രിപദം വരെ അലങ്കരിക്കാൻ സാഹചര്യമുള്ള ഒരു നേതാവായി മാറേണ്ട ഒരു വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അത് പാർട്ടിക്കും ഒരു പങ്കില്ല എന്നുള്ളതാണ്. കാരണം പാർട്ടി നേരത്തെ എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. സോ ഇവിടെയും രണ്ടുപേരും കൾപ്രിറ്റ് ആണ്. പക്ഷേ ഉറപ്പായിട്ടും ഈ കേരള ചീഫ് മിനിസ്റ്ററിനും കേരള പോലീസിനും Kerala K P C C പ്രസിഡന്റും കോൺഗ്രസ് പാർട്ടി ലീഡറിനും എല്ലാവർക്കും ഈ പരാതി എത്തിയ സ്ഥിതിക്ക് ഇവരെല്ലാവരും നേരത്തെ അന്വേഷിച്ചിട്ട് നടപടി എടുക്കേണ്ടതായിരുന്നു. ഓൾറെഡി ഇലക്ഷൻ പ്രമാണിച്ചിട്ട് മറ്റൊരു ഇഷ്യൂസിനെ അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമല ഇഷ്യൂസിനെ ഞാൻ മൂടി വെക്കാനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നുള്ള ആക്ഷേപമൊന്നും അവിടെ നിൽക്കട്ടെ. കാരണം ശബരിമല ഇഷ്യൂ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്യൂ ഒക്കെ ആയിട്ട് മേലെയാണ് ഒരു സ്ത്രീയോടുള്ള അല്ലെങ്കിൽ അവരുടെ മാനം അല്ലെങ്കിൽ സ്ത്രീയോടുള്ള അതിക്രമം അധിക്ഷേപം എന്നാണ് ഒരു സാധാരണക്കാരനായ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത്. സോ ഇതിനൊരു തീരുമാനം എടുക്കുക തന്നെ വേണം. പക്ഷേ എനിക്ക് തോന്നുന്നത് രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും കേൾക്കണം. രാഹുലിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ ഇത് ഇത് കെട്ടിച്ചമച്ചതാണ്, ഇത് മീഡിയക്കാരുണ്ടാക്കുന്ന ഒരു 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 ന്യൂസാണ് എങ്കിൽ അത് ഉറപ്പായിട്ടും രാഹുൽ തെളിയിക്കണം. അതല്ല മറിച്ച് രാഹുലിൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഉറപ്പായിട്ടും രാഹുൽ ഇത് ഒരു എം എൽ എ സ്ഥാനം നഷ്ടപ്പെടാനും നമ്മൾ പലരും യൂട്യൂബേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ പലരും രാഹുലിനെ സപ്പോർട്ട് ചെയ്തവരെല്ലാവരും ഖേദം പ്രകടിപ്പിക്കേണ്ട സാഹചര്യമാണ്. ബൈ.